ബി ജെ പിക്ക് നേരെ ഒഡീഷയിൽ കരിനിഴൽ പരത്തിയിരിക്കുകയാണ് പ്രതിപക്ഷം. ഇരുപത്തിനാല് വർഷം ഭരണപക്ഷത്തിരുന്ന ബി ജെ ഡിയെ താഴെയിറക്കി ബി ജെ പി അധികാരം പിടിച്ചതിന് ശേഷം ഒഡീഷയിൽ തിരിച്ചുവരവിന് ശ്രമിക്കുകയാണ് നവീൻ പട്നായിക്. പ്രതിപക്ഷ നേതാവ് റോളിൽ ആദ്യമായിരിക്കുന്ന നവീൻ ക്രിയാത്മക പ്രതിപക്ഷമായി പ്രവർത്തിക്കാൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ അത്ര സുപരിചിതമല്ലാത്ത വഴികളാണ് തേടുന്നത്. അതിന്റെ ഭാഗമായി അദ്ദേഹം തെരഞ്ഞെടുത്ത മാർഗമാണ് നിഴൽ മന്ത്രിസഭ. നിഴൽ മന്ത്രിസഭ അഥവാ ഷാഡോ ക്യാബിനറ്റ് പ്രവർത്തനങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ സജീവമാണ്. എന്നാൽ ഇന്ത്യയിൽ ഇതത്ര പ്രസിദ്ധമല്ല. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുവാനും ഏതെങ്കിലും സംഘടനകളോ രാഷ്ട്രീയ പാർട്ടികളോ രൂപീകരിക്കുന്ന ക്യാബിനറ്റിനെയാണ് നിഴൽ മന്ത്രിസഭ എന്ന് വിളിക്കുന്നത്. ഓരോ വകുപ്പുകളുടെയും ചുമതലക്കാരും ഈ മന്ത്രിസഭയിലുണ്ടാകും. ആദ്യമായി പ്രതിപക്ഷത്തിരിക്കുമ്പോൾ നിഴൽ മന്ത്രിസഭ രൂപീകരിച്ച സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുവാനാണ് പട്നായിക്കിന്റെ നീക്കം. നവീൻ പട്നായിക് അടക്കം പ്രതിപക്ഷത്തിരുന്ന് പ്രവർത്തിച്ച് ശീലമില്ലാത്ത എം എൽ എമാരാണ് ബി ജെ ഡിയിൽ ഭൂരിപക്ഷവും. ആ കുറവ് നികത്താൻ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സാധിക്കും എന്നാണ് പട്നായിക്കിന്റെ കണക്കുകൂട്ടൽ. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ബി ജെ ഡിയിൽ വൻ അഴിച്ചുപണി നടത്തുന്നതിനിടയിലാണ് പുതിയ നീക്കവുമായി പട്നായിക്കും എത്തിയിരിക്കുന്നത്. നേരത്തെ പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളെ മാറ്റിയ അദ്ദേഹം വി കെ പാണ്ഡ്യനുമായി ബന്ധമുള്ള നേതാക്കളെ നേതൃത്വത്തിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. പാർട്ടിയുടെ താഴെത്തട്ടിലുള്ളവരുമായി ആശയവിനിമയം നടത്തുവാനും നഷ്ടപ്പെട്ട ജനസ്വീകാര്യത നേടിയെടുക്കുവാനും നവീൻ ശ്രമിച്ചു വരികയാണ്. ഇനി ഈ നിഴൽ മന്ത്രിസഭ ബി ജെ പിയുടെ തലക്ക് മുകളിൽ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നോക്കാം. പ്രധാനമായും പ്രതിപക്ഷ പാർട്ടികളോ സർക്കാരിനെ വിമർശിക്കുന്ന എൻ ജി ഒകളുമാണ് നിഴൽ മന്ത്രിസഭയെ രൂപീകരിക്കുന്നത്. ഈ സംഘത്തിന് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കുകയും തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്യാം. എന്നല്ലാതെ സർക്കാർ സംവിധാനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കില്ല. എന്നാൽ എം എൽ എമാർ തന്നെ നിഴൽ മന്ത്രിസഭയിൽ അംഗമാണെങ്കിൽ പദ്ധതി നടത്തിപ്പ്, ധനവിനിയോഗം തുടങ്ങിയ കാര്യങ്ങളിൽ ഈ സംഘത്തിന് അവകാശങ്ങൾ ഉന്നയിക്കാം. രാഷ്ട്രീയ നീക്കമാണ് നവീൻ പട്നായിക് നടത്തുന്നത്. ഉദാഹരണത്തിന്, ഒരു പാലം നിർമ്മിക്കാൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പണം വിനിയോഗിക്കുകയാണെങ്കിൽ ഇത് നിഴൽ മന്ത്രിസഭ കൂട്ടായെടുത്ത തീരുമാനമാണെന്നും ഇതിനു വേണ്ടി പ്രവർത്തിച്ചു എന്നും നവീൻ പട്നായിക്കിന് അവകാശപ്പെടാം. ഇതാണ് നിഴൽ മന്ത്രിസഭ രൂപീകരണത്തിലേക്ക് കടക്കാൻ പട്നായിക്കിനെ പ്രേരിപ്പിച്ച ഘടകം. ജൂലൈ ഇരുപത്തിരണ്ടിന് ഒഡീഷ നിയമസഭയുടെ ബജറ്റ് സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. ബി ജെ പി മന്ത്രിസഭയുടെ കന്നി ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ നിഴൽ മന്ത്രിസഭ ഇതിനെ സസൂക്ഷ്മം നിരീക്ഷിക്കും.